സാർ, പൃഥ്വിരാജുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ?
ഓ പിന്നെ
പേഴ്സണലി അറിയാം.
ഓ പേഴ്സണലി അറിയും.
ആ
പിന്നെ അദ്ദേഹം നമ്മൾ പ്രതീക്ഷിക്കുന്ന നല്ലൊരു മനുഷ്യനാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇടപെടാൻ പറ്റിയ, നമുക്ക് ഇടപഴകാൻ പറ്റിയ ഒരു പേഴ്സണാലിറ്റി, നല്ല നിലപാടുള്ള, പിന്നെ ഒരു സെറ്റിലൊക്കെ എല്ലാവരോടും സംസാരിക്കും.
ഓ എല്ലാവരോടും സെറ്റിൽ നല്ല എല്ലാ
പിന്നെ അവർക്ക് അവരുടേതായ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്.
ആ ഉണ്ടാവും, അവർക്കുണ്ടാവില്ല. അത് ശരി.
അതൊക്കെ എല്ലാവരും പാലിക്കുന്ന പോലെ പൃഥ്വിരാജും പാലിക്കും. പക്ഷേ എന്നാലും നമുക്ക് വളരെ ഹൃദ്യമായി തോന്നാവുന്ന നല്ല നിലപാടുള്ളൊരു നടൻ എന്ന് വേണമെങ്കിൽ പൃഥ്വിരാജ് രാജ സാറിനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയും.
ആ നമസ്കാരം. 99 Kerala യുടെ വ്യത്യസ്തമായ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, aadujeevitham ഇന്ന് വിജയഗാഥകൾ രചിച്ചുകൊണ്ട് സംസ്ഥാന അവാർഡ് വരെ എത്തി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞുപോയ മറ്റൊരു പേരുകൂടിയുണ്ട്, മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി മൂസക്കുട്ടി വെട്ടിക്കാട്ടിരി. ബ്ലെസ്സിയുടെ മലയാള സംഭാഷണങ്ങളെ ഒട്ടും തനിമ ചോരാതെ അറബിയിലേക്ക് വിവർത്തനം ചെയ്ത ബഹുഭാഷാ പണ്ഡിതൻ, ശാന്തപുരം അൽജാമിയ ഇസ്ലാമിയ യൂണിവേഴ്സിറ്റിയിലെ faculty of languages and translation വിഭാഗത്തിൻ്റെ തലവൻ, മാധ്യമപ്രവർത്തകൻ, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി വിശേഷണങ്ങൾക്കുടമയായ മൂസക്കുട്ടി വെട്ടിക്കാട്ടിരിയാണ് ഇന്ന് News 99-ൻ്റെ അതിഥിയായി എത്തിയിരിക്കുന്നത്. നമസ്കാരം സർ. നമ്മുടെ അധികം ആരും കടന്നു വരാത്തൊരു മേഖലയാണ് ട്രാൻസ്ലേഷൻ അല്ലെങ്കിൽ വിവർത്തന വിഭാഗം. പക്ഷേ താങ്കൾ അത് തന്നെ ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത് തന്നെ ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്തത്?
ഈ ഭാഷ എന്ന് പറയുന്നത് ആഗോളതലത്തിൽ തന്നെ വലിയ സാധ്യതകൾ തുറന്നു തരുന്ന പിന്നെ ഒരു എലമെൻ്റാണ്. അപ്പം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഔട്ട്ഡേറ്റ് ആവാം. നമ്മൾ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ഇപ്പോൾ ശാസ്ത്രമാവട്ടെ മറ്റു കാര്യങ്ങളാവട്ടെ അതൊക്കെ ചിലപ്പോൾ അപ്ഡേറ്റ് ആകാൻ കഴിയും. പക്ഷേ ഭാഷ എന്ന് പറയുന്നത് അതിന് ഒരു വലിയ സാധ്യത ഉണ്ട് എന്ന എൻ്റെ അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാൻ പഠിച്ചത് ഭാഷയാണ്. അതിനുശേഷം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ജോലി എന്ന് പറയുന്നത് ഭാഷയാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഡിഗ്രി കഴിഞ്ഞ് PG എടുത്ത ആളാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞത് മുതലേ ഞാൻ അറബി ഭാഷയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷും, ഞാൻ ഇംഗ്ലീഷും ഡിഗ്രി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഈ എൻ്റെ ഒരു ലൈഫ് ഇതുപോലെ പുരോഗമിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിലായി, ഭാഷ എന്ന് പറയുന്നതിന് വലിയ സാധ്യതകളുണ്ട്. പുറം ലോകത്തേക്ക് പോകാനുള്ള ഒരു ഓപ്പണിങ് ആണ്, ഡോർ is open എന്ന് പറയുന്ന പോലെ നമുക്ക് തുറന്നു കിട്ടുന്ന ഒരു വാതിലാണ് ശരിക്കും ഭാഷ എന്ന് പറയുന്നത്. ആ അർത്ഥത്തിൽ ഞാൻ ഭാഷയെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ സാധ്യതകളെ മിനിമം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ ആടുജീവിതത്തിൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ സാറിൻ്റെ ഈ ജൈത്രയാത്ര aadujeevitham വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു ആടുജീവിതത്തിലേക്കുള്ള ആ യാത്ര? അതിനെക്കുറിച്ചൊന്ന് ചുരുക്കി വിശദീകരിക്കാം.
ആടുജീവിതത്തിൽ ഞാൻ എത്തിപ്പെടുന്നത് നമ്മുടെ സാഹിത്യകാരൻ, നമ്മുടെ എഴുത്തുകാരനും നോവലിസ്റ്റൊക്കെ ആയ മുസഫർ അഹമ്മദ്, പിന്നെ അതുപോലെ തന്നെ മാധ്യമത്തിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ഇപ്പോൾ എഡിറ്ററായ VM Ibrahim, ഇവരൊക്കെ ആണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഫിലിമിലേക്ക് എത്തിപ്പിക്കുന്നത്. അതിനിങ്ങനൊരു സാധ്യത ഉണ്ടെന്നും ആ സാധ്യത നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും, സാറിനത് കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് പിന്നെ സജസ്റ്റ് ചെയ്തതും ഇവരാണ്. അതുപോലെ തന്നെ ബിന്യാമിനുമായിട്ടുള്ള ബന്ധം. സംഭവം ഞാൻ പിന്നെ സൗദിയിൽ ജോലി ചെയ്യുമ്പോൾ മീഡിയ രംഗത്തും കൂടി ഞാൻ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഈവനിങ്ങിൽ ഗൾഫ് മാധ്യമം, അതുപോലെ തന്നെ മീഡിയ വൺ, ഇങ്ങനെയുള്ള ഓഫീസിലാണ് ഞാനുണ്ടാവുക. അപ്പോൾ അവിടെ വരുന്ന സാഹിത്യകാരന്മാരായിട്ടൊക്കെ എനിക്ക് നല്ല ബന്ധമായിരുന്നു. അപ്പോൾ ഈ അർത്ഥത്തിൽ ബിന്യാമിനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ മുസഫർ അഹമ്മദ് ഇത് ബിന്യാമിനുമായിട്ട് ചർച്ച ചെയ്യും, ബ്ലസ്സി സാറായിട്ട് ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർക്ക് പിന്നെ ഞാനവിടെ ദീർഘകാലം താമസിച്ചുകൊണ്ട് ഭാഷ മാത്രമല്ല ഭാഷയ്ക്ക് അപ്പുറത്തുള്ള സാധ്യതകൾ കൂടി എൻ്റെ അടുത്ത് നിന്ന് കിട്ടും എന്നൊരു പ്രതീക്ഷയായിരിക്കാം പിന്നെ അവർ എന്നെ നിർദ്ദേശിക്കാനും സജസ്റ്റ് ചെയ്യാനും കാരണം. അപ്പോൾ ഇവർ മുഖേനയാണ് ശരിക്കും ഞാൻ ബ്ലസ്സി സാറിലേക്ക് എത്തുന്നത്.
അപ്പോൾ ആദ്യമായിട്ടൊരു സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ചപ്പോൾ ഒരുപാട് കൗതുകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ സാറിന് അവിടെ അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ടാവും. അതിൽ ഒരു മറക്കാനാവാത്തൊരു അനുഭവം പറയാം.
തീർച്ചയായിട്ടും ഞാൻ ഈ രംഗത്ത് സിനിമയിൽ പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആകുക എന്നുള്ളത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷകളുണ്ടാവും, ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മൾ കാണുന്ന പോലെ ഇപ്പോൾ സിനിമയിൽ ഇങ്ങനെ കാണുന്ന ഒരു സാധനമല്ല ഈ ഷൂട്ടിംഗ് എന്ന് പറയുന്നത്. ഷൂട്ടിങ്ങിന് ലൊക്കേഷൻ പോയാൽ മനസ്സിലാവും. അതായത് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ ഒരു സാധനമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ സിനിമയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ സിനിമ കാണുന്ന ഈ ഒരു സൗന്ദര്യാത്മകതയോ അല്ലെങ്കിൽ ആ ഒരു ബ്യൂട്ടിയോ നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അപ്പോൾ അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് പിന്നെ ഷൂട്ടിംഗ് എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ ലൊക്കേഷനിൽ അതിജയിക്കുക എന്ന് പറയുന്നത് വലിയ വലിയ ഒരു വിഷയം തന്നെയാണ്. അങ്ങനെ പോകുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ aadujeevitham ത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിൽ ഉണ്ടായ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ പ്രത്യേക ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ബ്ലസ്സി സാറിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ബ്ലസ്സി സാറ് സാധാരണ ഒരു പിന്നെ സംവിധായകനെ പോലെയല്ല. അദ്ദേഹത്തിന് എല്ലാം അക്യുറേറ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. 100% പോരാ, 100+ അക്യുറസി ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില ഷൂട്ടിങ്ങുകളൊക്കെ, ചില ഷോർട്സൊക്കെ പിന്നെ അദ്ദേഹം പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്ന് വെച്ചപ്പോൾ ആടുകൾ നമുക്കറിയാം, ആട് മനുഷ്യൻ പറഞ്ഞതേക്കുന്ന പോലെ കേൾക്കില്ലല്ലോ. അപ്പോൾ ഒരാടിങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ചില രംഗങ്ങളൊക്കെ അത് നമ്മൾ ഒരു മണിക്കൂറോളം ഇരുന്നിട്ടുണ്ട്. അത് ബ്ലസ്സി സാറിനത് നാച്ചുറലായിട്ട് തന്നെ തിരിഞ്ഞു നോക്കണം. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഒരാളിനെ തിരിക്കാനൊക്കെ നമുക്ക് കഴിയും. പക്ഷേ ബ്ലസ്സി സാറിനെ സംബന്ധിച്ചത് ആടാവട്ടെ ഒട്ടകം ഇങ്ങനെ തലയുയർത്തുന്ന രംഗമൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ തന്നെ നാച്ചുറലായിട്ട് ഷൂട്ട് ചെയ്യുന്ന പിന്നെ അനുഭവങ്ങളാണ് എന്നെ വല്ലാതെ പിന്നെ അതിൽ ഈ ഒരു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ എനിക്കുണ്ടായ വളരെ ഓർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങൾ.
ഓക്കെ, ഒരു ട്രാൻസ്ലേറ്റർക്ക് ഒരു സിനിമയിൽ എന്തൊക്കെയാണ് മെയിനായിട്ട് ചെയ്യാനുണ്ടായിരിക്കുന്നത്?
ഓക്കെ, സാധാരണ ചിലപ്പോൾ ചില സിനിമകളിലൊക്കെ നമുക്ക് പിന്നെ കാര്യമായിട്ടൊന്നും ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യാന്നല്ല അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ aadujeevitham എന്ന് പറഞ്ഞ സിനിമ ഒരു പ്രത്യേകമായ ഒരു വിഷയം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് തന്നെ മരുഭൂമി, ബെഡോയിൻസ്, അതായത് ബതുക്കൾ എന്ന് പറയുന്ന ഗ്രാമീണ ജീവിതം. അപ്പോൾ ഇതിൽ നമ്മൾ ഇതൊരു സെൻറ്റൻസിനെ മറ്റു സെൻറ്റൻസിലേക്ക് മാറ്റുക എന്ന് പറയുന്ന പ്രക്രിയയല്ല ഉണ്ടായത്. അപ്പോൾ സിനിമയുടെ ആദ്യം മുതൽ തന്നെ അതിൻ്റെ കോസ്റ്റ്യൂം ആവട്ടെ, ആർട്ട് വർക്കുകളാവട്ടെ, ഇതിലൊക്കെ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും പിന്നെ ഈ ഒരു ബതുക്കളുടെ ജീവിത രീതി എങ്ങനെയായിരിക്കും, അവരുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കും, അവർ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ പിന്നെ എങ്ങനെയൊക്കെയായിരിക്കും അവരുടെ ഒരു പെരുമാറ്റ രീതികൾ, അതുപോലെ മരുഭൂമിയിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ എന്താണ്, അവർ ഇടുന്ന ചെരുപ്പുകൾ എന്താണ്, അവരുടെ കയ്യിലുള്ള പിന്നെ ഐറ്റംസൊക്കെ എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കൾച്ചറൽ ട്രാൻസ്ലേഷനാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ കൾച്ചർ നമ്മൾ പഠിക്കുകയും ആ കൾച്ചർ കൂടി ഈ സിനിമയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന പിന്നെ ഒരു രീതിയാണ് ശരിക്കും ഈ ട്രാൻസ്ലേഷൻ ഉണ്ടായിട്ടുള്ളത്.
ഇനി സാറിന് പുതിയ എന്തെങ്കിലും പ്രോജക്റ്റുകൾ സിനിമയുമായി റിലേറ്റഡ് ആയിട്ടുള്ള?
തീർച്ചയായിട്ടും ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോബ് എന്ന് പറയുന്നത് ഞാനൊരു ട്രാൻസ്ലേഷൻ കോളേജിൻ്റെ പ്രിൻസിപ്പളാണ്. അൽ ജാമിഅ ഇസ്ലാമിയ ശാന്തപുരം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരു PG faculty of language and translation എന്ന് പറയുന്നൊരു PG ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് സമയത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും എനിക്ക് ഒരു വലിയൊരു സമയം മറ്റൊരു ഇതിലേക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. എങ്കിലും ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് അന്വേഷണങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശങ്ങളിലൊക്കെ ഈ സിനിമ അവതരിപ്പിക്കാൻ ബൈലൈൻ ചെയ്യണം, അത് ഒരു വലിയ ജോബാണ്. അപ്പോൾ അങ്ങനെയുള്ള അന്വേഷണങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരം വിഷയങ്ങളിലൊക്കെ ചിലപ്പോൾ ഇൻവോൾവ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഒരു ഫുൾ പ്രൊജക്റ്റിലേക്ക് പോകുക എന്ന് പറയുന്നത് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ.
ഇപ്പോൾ സംസ്ഥാന അവാർഡ് വരെ എത്തി നിൽക്കുകയാണ്. എന്താണ് തോന്നുന്നത് ഈ നിമിഷം സാറിന്?
തീർച്ചയായിട്ടും വലിയ സന്തോഷം തോന്നുന്നുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഇൻവോൾവ് ആയ പിന്നെ ഒരു ഫിലിമിന് 9ഓളം അവാർഡുകളാണ് കിട്ടിയത്. എന്നിട്ട് പോലും അതിൻ്റെ ഒരു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന, എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പിന്നെ ഒരു അവാർഡായിരുന്നു മ്യൂസിക്കിന്, സംഗീതത്തിനുള്ള AR Rahman സാറിൻ്റെ. അത് പക്ഷേ AR Rahman സാറിന് എന്തോ നമ്മൾ ജൂറിയുടെ ഇതിനെ നമ്മൾ ചോദ്യം അല്ല അതിൽ എന്തോ, പക്ഷേ എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചാണ്. കാരണം അത്ര മനോഹരമായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഈ ഫിലിമിനെ ഇത്രയും കൂടുതൽ മനോഹരമാക്കിയത് AR Rahman അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇടപെടലും ആ മ്യൂസിക്കാണ്. അപ്പോൾ അതുണ്ടായില്ല എന്നുള്ള ഒരു ചെറിയൊരു വിഷമമുണ്ടെങ്കിലും പക്ഷേ 8-9 അവാർഡുകൾ ഒരു സിനിമ നേടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഭാഗമായിട്ട് എന്താ പറയുക, ആഘോഷങ്ങളുണ്ട്. പിന്നെ അടുത്ത് തന്നെ അതിലൊക്കെ പങ്കെടുക്കണമെന്നുണ്ട്. എനിക്കും വ്യക്തിപരമായിട്ട് ഞാൻ ആദ്യം തന്നെ ഫുള്ളി ഇൻവോൾവ്ഡായ ഒരു സിനിമയ്ക്ക് ഇത്രമാത്രം അവാർഡുകൾ കിട്ടുന്നെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്.
സാറിൻ്റെ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി നൽകിയതിന് ഒരുപാട് നന്ദി. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ സാറിന് സാധിക്കട്ടെ.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.